ഹലോ, അസ്സാം വലൈക്കും, welcome to Amimols channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ കുറേ ആയിട്ട് ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല അല്ലേ? ഒന്നുമല്ല, വീഡിയോ എടുത്തു വച്ചേക്കണത് ഉണ്ട്. അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഇടാം കേട്ടോ. ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാത്തതും ഇടാത്തതും. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ഒക്കെ ഇടാം. പിന്നെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ഇവിടെ നല്ല മഴയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ വല്ല ഷോർട്സൊക്കെ ഇടാമെന്നൊക്കെ ഞാൻ വിചാരിക്കും. പിന്നെ ആമിമോള് ഡാൻസ് കളിക്കുന്നതാണ് ഇടുന്നത്, അതറിയാലോ. ചെന്ന് ഫോണുമായിട്ട് ചെല്ലുമ്പോഴേക്കും അവൾ കളി നിർത്തും. കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ കളി നിർത്തും. അപ്പോൾ പിന്നെ ഇടാൻ പറ്റാറില്ല. ഇനി എന്തായാലും ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗസ്റ്റിനെ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ വന്നൊരു ഗസ്റ്റാണ് കേട്ടോ ഇത്. നോക്കി, ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇട്ടത്. എങ്ങനെയുണ്ട്? ആളെ ഇഷ്ടപ്പെട്ടോ? ആള് ഇന്നലെ ഇതിൽ കൂടെ പോയപ്പോൾ നമ്മുടെ വീട്ടിലൊന്ന് കയറിയതാണ്. അപ്പം അണച്ച് ഓടി അണച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്കാനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറ്റിയതാണ്. നമ്മുടെ നമ്മുടെ മോൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ അത്. അബു എന്നാണ് അവൻ്റെ പേര്. അവനും അവൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ കൂടി വീട്ടിലേക്ക് ഓടിച്ച് കയറ്റിയത് അതിനെ. ദേ ഇപ്പോൾ അതേ മുഖത്തൊക്കെ വെള്ളമൊക്കെ വെച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ആള് ദാഹിച്ച് അണച്ച് എവിടുന്നോ എത്രയോ കിലോമീറ്റർ ഓടിയിട്ട് എത്തിയേക്കണത് അവിടെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? സംഭവം നമ്മൾ പാവം തോന്നും കണ്ടു കഴിഞ്ഞാൽ. ആൾ ആൾ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടി ഓടി വരുവാ. ഞാൻ വീഡിയോ പിടിക്കണ്ടായിരുന്നു, പക്ഷേ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തേക്ക് ഓടി വരുമ്പം ഞാനും ഓടും പേടിച്ചിട്ട്. ആൾ ചെയ്യൊന്നുമില്ല ഒന്നും, എന്നാലും അടുത്തേക്ക് വരുമ്പോൾ ഒരു പേടി. വെള്ളമൊക്കെ കൊടുത്ത് വെള്ളം കൊടുത്തിട്ട് കുടിച്ചില്ല കേട്ടോ, ക്ഷീണമായിരുന്നു. ഓടിയിട്ട് അണച്ചിട്ടൊക്കെ കുടിക്കാൻ പറ്റുള്ള എന്നാണ് അവന്മാർ പറഞ്ഞത്. എന്തായാലും നമ്മുടെ ഗസ്റ്റ് അടിപൊളിയല്ലേ? പിന്നെ അവിടെ നിന്നിട്ട് നിർ നിർത്തിയിട്ട് നിൽക്കണ്ടായിരുന്നില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കായിരുന്നു പിടിച്ചിട്ട് നിൽക്കാണ്ട്. അപ്പോഴാണ് പറഞ്ഞത് അണച്ചിട്ടാന്ന് പറഞ്ഞത്. പിള്ളേർ പറഞ്ഞ് അണച്ചിട്ടാന്ന്. അവനവിടെ നിന്ന് ഗോഷ്ടി കാണിക്കുന്നുണ്ട്. അപ്പം യൂട്യൂബിൽ ഇടാനാത്ത യൂട്യൂബിൽ ഒന്ന് ഇട്ടിട്ടോ ഞങ്ങളുടെ കുതിരേനെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇന്നലെ വീഡിയോ എടുത്തതാണ്. അവൻ എന്തൊക്കെയോ നിന്ന് പറയണ്ട, ഒന്നുമല്ല, അവൻ എന്നെ കളിയാക്കണേ കേട്ടോ, വേറെ ഒന്നുമല്ല. അവൻ്റെ പേരാണ് അബു. നമ്മുടെ വീട്ടിലെ സ്ഥിരം ആളാണ്, നമ്മുടെ മോൻ്റെ കൂട്ടുകാരനാണ്. ദേ എന്ത് അടിപൊളിയായിട്ട് നിൽക്കണേ നോക്കി. ഒരുമാതിരി സ്മെല്ലായിരുന്നു കേട്ടോ. വെള്ളം കൊടുക്കണേ. കുടിച്ചാ?
ഇതൊക്കെ
കുടിച്ചോടാ?
എന്താ ഇതിന്റെ പാടായിട്ട്
അയ്യോടാ, ആ ഓടിച്ചിട്ടാ അതിനെ.
ഞങ്ങളിപ്പേ എം എച്ച് എൽ ഒന്ന് പോയിട്ടുണ്ടെടിയാ.
ആ അതാണാ. ഹാ ഹാ ഹാ.
പാറപ്പുറത്തുനിന്ന് അത് സ്പീഡിൽ ഓടിച്ചേ.
അയ്യോടാ.
ആ കുണ്ടിയോട് ഓടിച്ചു. ഇല്ല, കത്തിയിരിക്കും അവിടെയൊക്കെ. അപ്പോ നീ നടുമ്പോ
നടുമ്പോയിട്ട് കയറാൻ.
കുതിരേനെ ഷാമ്പൂട്ട് കുളിപ്പിച്ച.
റഷീത്ത മില്യണിയറായിട്ട് കൊടുത്ത് മേടിച്ച കുതിരത്. റഷീത്ത് എത്ര കോടി കൊടുത്ത് മേടിച്ചാന്നറിയോ?
കോടി അതിന് എത്ര രൂപ കൊടുക്കണം?
ആ പത്ത് പത്ത് തൊള്ളായിരം രൂപ, തൊള്ളായിരം.
നിക്കടാ.
എങ്ങനെയാ? ഞാൻ ഇത്ര നേരം ഇങ്ങനെ പിടിച്ചേ.
ഇവിടെ നച്ച് നല്ല ക്ലിയർ, അവിടത്തെ ക്ലിയർ ഉണ്ടായിരുന്നില്ല. ഞാൻ ആരേലും എങ്ങനെ കൊണ്ടോടാ, ഞാൻ കൊണ്ടോണമെന്ന് എടുക്കട്ടടാ.
കൊണ്ടുപോണ വീഡിയോ അയച്ചുതരാം, ഓടിക്കുന്ന വീഡിയോ മതിയാ?
നല്ല ക്ലിയറിൽ എടുത്താ.
അയച്ചു കൊടുക്കണം.
ആമി മോള് പേടിച്ചിട്ട് ഒച്ച എടുക്കണത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ കേൾക്കാൻ പറ്റുന്നുണ്ടാവുമല്ലോ അല്ലേ? അവൾക്ക് ഭയങ്കര പേടി അടുത്തേക്ക് വരുമ്പോൾ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവരങ്ങനെ പോയിട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.